Adila Noora lesbian couples, അവരെ പറ്റി നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പണ്ട് ഇവരിങ്ങനെ കപ്പിൾസാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പല മാസികകളിലൊക്കെയാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ആ ടൈമിൽ ഇത്തരത്തിലൊരിത് കാണുമ്പോഴത്തേക്കും നമ്മൾ ഇതെന്താ കഥ, മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന തരത്തിലാണ് നമുക്ക് അന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ വന്ന് ഇത്രയും ഫേമസ്, എല്ലാവരും ഫേമസ് ആകുന്ന ഈ കാലത്ത് ഇതൊക്കെ സാധാരണ നോർമലൈസ് ചെയ്യപ്പെടുന്ന തരത്തിലായിപ്പോയി. അങ്ങനെയാണ് ഇപ്പോൾ ആദിലും നൂറയും ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നത്. നല്ല ഗെയിമേഴ്സാണ് രണ്ടുപേരും, നല്ല ആക്റ്റീവാണ്, നല്ല ഗെയിമറുമാണ്. അപ്പോൾ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ഇവരെ പറ്റിയിട്ട് വളരെ രൂക്ഷമായിട്ട് ഓപ്പണായിട്ട് പറയണ്ടായി, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കേട്ടതും കണ്ടതൊക്കെയാണ്. നെക്സ്റ്റ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്ന നെക്സ്റ്റ് എപ്പിസോഡിൽ ലാലേട്ടൻ ലക്ഷ്മീനെ ലക്ഷ്മീനെ ലാലേട്ടൻ നിർത്തിപ്പൊരിക്കുക എന്ന് പറയില്ലേ, അത് തന്നെയായിരുന്നു അവസ്ഥ. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കാം എന്ന് വെച്ചിട്ട് മറ്റെല്ലാവരും അത് അംഗീകരിക്കണമെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. ഇവിടെ എനിക്ക് എനിക്ക് ലക്ഷ്മിയോട് ഒരു റെസ്പെക്റ്റ് തോന്നിയത് എല്ലാവരും ലക്ഷ്മിക്കെതിരായിരുന്നു. പക്ഷേ ലക്ഷ്മി പറഞ്ഞ വാക്കിൽ ഉറച്ച് അടി ഉറച്ച് നിന്നു എന്നുള്ളതാണ്. പിന്നെയും പിന്നെയും നല്ലൊരു സ്റ്റാൻഡ് സ്റ്റാൻഡ് എന്ന് പറയണത് അത് പറയാതിരിക്കാൻ പറ്റില്ല. എനിക്ക് നോർമലൈസ് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നാണ് ലക്ഷ്മി പറയാ പറഞ്ഞത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ആളുകൾ കൂടുന്നൊരു സദസ്സിൽ, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് ചിലപ്പോൾ ഈ പറയുന്ന പോസിറ്റീവായിട്ട് അവരെ അനുകൂലിക്കുന്ന ആളുകൾക്ക് അല്ലാത്ത തരത്തിൽ ആ സമയത്ത് അങ്ങനെ പറയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ നമ്മുടെ അഭിപ്രായം ഇങ്ങനെയാണെന്നുള്ളത് ഓപ്പണായിട്ട് പറയാനായിട്ട് എല്ലാവർക്കുമുള്ള ധൈര്യമോ അല്ലാന്നുണ്ടെങ്കിൽ ആ സാഹചര്യത്തിൽ പറയാനായിട്ട് സാധിക്കണമെന്നൊന്നുമില്ല. അതുകൊണ്ടായിരിക്കും പലരും പറയാത്തതും. ഈ ടീനേജ് കാലഘട്ടത്തിലുള്ള കുട്ടികൾ തീർച്ചയായിട്ടും സിനിമകളാവട്ടെ ഇതേപോലത്തെ കാര്യങ്ങളാവട്ടെ എല്ലാം മാതൃകയാക്കാനും അവർക്കത് ഒരു താല്പര്യമാണ്. അതിപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ ചില പിന്നീട് നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഇത് ഇപ്പോൾ രണ്ട് പേര് തമ്മിൽ ഇപ്പോൾ ഒരു റിലേഷൻ, എന്ത് റിലേഷൻ എന്നൊക്കെ നമുക്കറിയില്ല. അത് ഇങ്ങനെ നമ്മളൊക്കെ പുറമേ നിന്ന് കാണുന്നവരാണ്, നമുക്ക് അവരെ മൈൻഡും മറ്റു കാര്യങ്ങളെ പറ്റി വശങ്ങളെ പറ്റിയിട്ടൊന്നും നമുക്ക് കാര്യങ്ങൾ നമുക്കറിയില്ല. പക്ഷേ അത് കാണുന്നവർക്ക് ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിട്ട് അപ്പം അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും മഹാമനസ്കരോ വിശാല ഹൃദയരോ അങ്ങനെ ഒരിക്കലും ഒരു പാരൻസ് ഉണ്ടാവാൻ വഴിയില്ല. പിന്നെ അതൊക്കെ ഒരു തന്നിഷ്ടത്തോടു കൂടി ജീവിക്കണം, ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെ നമുക്ക് കരുതാനായിട്ട് സാധിക്കുള്ളൂ. നമ്മുടെ സാധാരണ മനസ്സ് മനുഷ്യന്മാരുടെ ഒരു ചിന്താഗതി അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. തന്നിഷ്ടം അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാൻ ഉള്ള തീരുമാനം എടുക്കുക, അങ്ങനെ നമുക്ക് കരുതാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ ഏതെങ്കിലും പേരൻസ് മക്കളെ അന്ന് അവരെ അവരുടെ ഇഷ്ടത്തിന് പൊക്കോട്ടെ നമുക്ക് കരുതാനായിട്ട് സാധിക്കുമോ? ഇത് കാണുന്ന അവർക്ക് ഇതിനൊരു ടെൻഡൻസി ഉണ്ടായിക്കൂടാന്നൊന്നും പറയാനൊന്നും പറ്റില്ല. ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ അതൊരു മാതൃകയായിട്ട് ഇവരെ കൊണ്ടുവരുമ്പോഴത്തേക്കും ഇതിപ്പോൾ ഒരുപാട് ആളുകൾ കുട്ടികളെല്ലാവരും കാണുന്ന ഷോയല്ലേ, അപ്പോൾ അവർക്ക് ഇൻഫ്ലുവൻസ് ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ കാലത്ത് ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും പകർത്താനായിട്ട് ചെറിയ കുഞ്ഞുങ്ങൾ തുടങ്ങി ശ്രമിക്ക ശ്രമിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്.
അപ്പോൾ ഇതിൽ ലക്ഷ്മി പറഞ്ഞത് ഒരിക്കലും അപ്പാടെ തെറ്റാണെന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളൊരു നമ്മൾ നോക്കി വളർത്തി വലുതാക്കി ഒരു പത്തിരുപത് വയസ്സ് വരെ ഒരു വലുതാക്കി വളർത്തിയെടുക്കുന്ന മക്കൾ, അപ്പോൾ അവർ ഒരു മോളെ നമ്മൾ വളർത്തിയെടുക്കുകയാണ് അത്രയും ഒരു ഇതോട് കൂടിയിട്ട് അവർ ഇത്തരത്തിലൊരു ഞാനെങ്ങനെയാണ് ഇനി തുടങ്ങി നമ്മുടെ തന്നിഷ്ടം എന്നാണ് നമുക്ക് ഞാനൊക്കെ മനസ്സിൽ കണക്കാക്കുന്നത്. അതൊരു തന്നിഷ്ടമായിട്ട് തന്നെയാണ്. ഞാൻ നാളെ തുടങ്ങി ഇങ്ങനെയാണ്, എനിക്കിങ്ങനെയാണ് താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയെന്നാ മോളെന്നാ അങ്ങനെ പൊക്കോ നിങ്ങളങ്ങനെ അങ്ങനെ നമുക്ക് കരുതാൻ പറ്റില്ലല്ലോ ഒരിക്കലും. നമുക്ക് ഈ കുട്ടികൾക്കായാലും ഒരു സമൂഹത്തിനായാലും ഒരു മാതൃക അല്ലെങ്കിൽ ഒരു സന്ദേശം ഇങ്ങനെ നമ്മളെ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ഇത് പറയുമ്പോൾ നമുക്ക് പൊട്ടിത്തെറിക്കുമ്പോൾ എന്ത് സന്ദേശമാണ് അവർക്ക് നൽകാനുള്ളത്? പ്രത്യേകിച്ച് ലാലേട്ടനെ പോലെ ഇത്രയ്ക്കും ഒരു ഇതായിട്ട് നിൽക്കുന്ന ഒരാൾ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഇത്രയും ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ ഇത്രയധികം ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയിൽ ഒരു ആളുകൾക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കണേന്നുള്ളത് നമുക്ക് മനസ്സിലാവാത്തതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന അവരുടെ വീട്ടുകാർ വീട്ടുകാരുണ്ട്, പാരൻസ്, അമ്മയും അച്ഛനൊക്കെയും നമ്മളിത്രയും സ്നേഹിച്ച് വളർത്തി അവരെ സംബന്ധിച്ച്, അവരുടെ കൂടപ്പിറപ്പുകളെ സംബന്ധിച്ച്, അവരുടെ റിലേറ്റീവ്സ് എല്ലാവരും എത്ര അപമാനവും കാര്യങ്ങളും അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്കൊരു ഒരു ട്രോഫി കിട്ടൊരു അഭിമാനത്തോട് കൂടിയിട്ടല്ല നമുക്കത് ചിന്തിക്കാൻ പറ്റണത്. നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ അതിന് വേണ്ടിയിട്ട് നിർബന്ധിക്കുക പിടിവാശിയുടെ ആവശ്യമില്ല. പറ്റുന്നവർ പറ്റുന്ന പോലെ അത്രയ്ക്കേ ഉള്ളൂ.